ഹായ്. നമ്മൾ ഇത്രയും കാലം നമ്മൾ ജീവിച്ചിരുന്ന അവസ്ഥ നമ്മളൊന്ന് പരിശോധിക്കുമ്പം, ഇത്രയും കാലം ജീവിച്ചിരുന്ന അവസ്ഥ, അതായത് നമ്മൾ ഓരോ തീരുമാനം നമ്മളായിട്ടെടുത്തതും മറ്റുള്ളവർ നമ്മളിലേക്ക് പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് മീൻസ് തലമുറകളായിട്ട് നമ്മളിലേക്ക് തന്നിട്ട് നമ്മൾ ഓരോരുത്തരും സോഷ്യൽ ലൈഫെന്നും പേഴ്സണൽ ലൈഫെന്നും പറഞ്ഞിട്ട് നമ്മളിൽ രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതായത് ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ്, ഞാൻ ഇന്ന ജാതിയുടെ ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഗുരുവിൻ്റെ കീഴിലാണ്, എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, ഇങ്ങനെ പല തരത്തിലുള്ള സ്റ്റിക്കറുകളും നമ്മുടെ മേലൊട്ടിച്ചിട്ട് ഇതുമായിട്ട് നമ്മളെ തിരിച്ചറിയണ ഒരവസ്ഥ നമ്മളെല്ലാവരിലുമുണ്ട്. നമുക്ക് പരിശോധിക്കാം. നമ്മൾ ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പം ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു നിമിഷം പോലും, അല്ലെങ്കിൽ ഈ സ്റ്റിക്കറുകളിൽ നിന്ന് ഒരു നിമിഷം പോലും നമുക്ക് മാറാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടും നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ നമ്മുടെ ഒരു പർട്ടിക്കുലർ പാറ്റേണിൽ നിരന്തരം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തിയെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ശക്തി ഉപയോഗിച്ചിട്ട് നമ്മളെന്താണ് ചെയ്യണത് എന്നുള്ള ഭാഗത്തേക്ക് നമ്മളെ ശ്രദ്ധ പോയേ. അല്ലെങ്കിൽ നമ്മൾ മറ്റൊന്നിൻ്റെ മാർക്കറ്റിങ് നമ്മൾ ഏറ്റെടുക്കാനുള്ള കാരണം നമുക്ക് വലുതെന്ന് തോന്നിയതിനെ പുറകെ നമ്മൾ പോയപ്പം എവിടെയെല്ലാമോ നമുക്ക് നമ്മളെ നഷ്ടപ്പെടുന്നു എന്ന് നമ്മളറിയാതെ പോയ സന്ദർഭങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മളൊന്നും ചെയ്യാതെ നമ്മളൊന്നും ചെയ്യാതെ മറ്റുള്ളവരുടെ നടപടിക്ക് നമ്മൾ പാത്രമാവും. അപ്പം നമ്മൾ നോക്കുമ്പം നമ്മൾ വളരെ നിഷ്കളങ്കയാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കുറ്റവുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല, പക്ഷേ സ്റ്റിൽ നമ്മൾ പ്രതിക്കൂട്ടിലായി. അപ്പോൾ ഇവിടെ നമ്മുടെ പോസിബിലിറ്റി നോക്കുക. അതായത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കുറപ്പുണ്ട്, അതുകൊണ്ട് തെറ്റായി തീരുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ തീരുമാനത്തിൽ, അത് അമ്മയാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ മത നേതാക്കളാവാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തക്കാരെന്ന് അവകാശപ്പെടുന്നവരും ആവാം.
അപ്പം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, എനിക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന സമൂഹത്തിൻ്റെയോ എൻ്റെ പേഴ്സണാലിറ്റിയിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്തതോ അല്ല എനിക്ക് സംസാരിക്കാനുള്ള കഴിവ്. എനിക്ക് ആ എന്ന് പറയുമ്പോഴും ഈ എന്ന് പറയുമ്പോഴും ഊ എന്ന് പറയുമ്പോഴും എൻ്റെ ശരീരം അതിനനുസരിച്ച് എനിക്ക് നിന്ന് തരുന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന കാര്യങ്ങളെ എൻ്റെ രീതിയിൽ അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്നിലുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മനസ്സിലായോ? അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പം ഞാൻ ഒരു വ്യക്തിയെ പറ്റി നിങ്ങളോട് പറയുകയാണ്. അപ്പം ഞാനുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തിൽ ആ വ്യക്തിയെ പറ്റി നിങ്ങൾ പറയുന്ന കാര്യം അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുന്ന ഒരു രീതിയുണ്ട്. ഇതേ അവസരത്തിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുള്ള ഒരു ബന്ധവും അവിടെ ഉണ്ട്. അപ്പം ഞാൻ എനിക്കാണ് നിങ്ങളുടെ മേൽ കൂടുതൽ കൺട്രോളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് കൂടുതൽ സ്ഥാനം തന്നതെങ്കിൽ ആ വ്യക്തിയെ പറ്റിയിട്ട് ഞാൻ എന്താണോ പറയണത് അത് നിങ്ങൾ അക്ഷരം പ്രതി ഏറ്റെടുക്കുന്നൊരു ഭാഗത്തേക്ക് പോകും. അപ്പോൾ അവിടെ സംഭവിക്കണത് എന്താ? അതായത് നിങ്ങൾ എന്നെ കണ്ട ഒരു കാഴ്ച, നിങ്ങളുടെ ഒരു സ്വപ്നം, ആ സ്വപ്നത്തിൽ നിന്നുണ്ടാവുന്ന അടുത്തൊരു സ്വപ്നത്തിന് നിങ്ങൾ സ്ഥാനം കൊടുത്തപ്പം ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം അത് അവിടെ മറക്കപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതവിടെ അതിന് പിന്നെ അവിടെ യാതൊരു സ്ഥാനവുമില്ല. കാരണം അവിടെ ഈ സ്വപ്നങ്ങൾക്ക് സ്ഥാനം വന്ന്. കാരണം എന്തുകൊണ്ടാ? നിങ്ങൾ എന്നെ ഗുരുവായിട്ട് കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അടുത്ത സുഹൃത്തായിട്ട് കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അമ്മയായിട്ട് കണ്ട്, അച്ഛനായിട്ട് കണ്ട്. പക്ഷെ ഇതെല്ലാം കാണാനുള്ള കാരണം നിങ്ങൾ അവിടെ ഉള്ളതാണെന്ന് നിങ്ങൾ ഒരു വൺ സൈഡഡായിപ്പോയി. കാരണം എന്തുകൊണ്ടാ? നിങ്ങളിലുള്ള ആ ഒരു നേക്കഡ്നെസ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അവസ്ഥ ഈ സൊസൈറ്റിയോ അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയിൽ നിന്നോ ഡെവലപ്പായിട്ട് വന്നതാണെന്ന് എപ്പോഴൊക്കെയോ നിങ്ങൾ ഉറപ്പിച്ച ആ ഒരവസ്ഥ നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ ഇട്ടുകൊടുത്ത്. പക്ഷേ ഈ പേഴ്സണാലിറ്റിയും ഈ സോഷ്യാലിറ്റിയും നിങ്ങളിലുണ്ടാവാനുള്ള കാരണം നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഇന്ന് മുസ്ലിം ആയതും ഹിന്ദു ആയതും എൻ ബി ടിക്കാരനായതും ആദ്യം നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ വ്യക്തി ഉള്ളത് നിങ്ങൾ ഒരിക്കലും അറിയണില്ല. കാരണം എന്തുകൊണ്ടാ? ഈ എൻ ബി ടിക്കാരൻ അല്ലെങ്കിൽ ഈ മുസ്ലിം എന്ന് പറയുന്ന ഭാഗം നിങ്ങൾക്ക് ചാർത്തി തന്ന ഈ പട്ടത്തിലൂടെയാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും കാലം. പക്ഷെ ഒരു പർട്ടിക്കുലർ സമയം വന്നപ്പോൾ ഒരു പർട്ടിക്കുലർ സമയം വന്നപ്പോൾ നിങ്ങളിലുള്ള കൺഫ്യൂഷൻ, ആ ഇതല്ലല്ലോ ഞാൻ, ഇതല്ലാത്തൊരു ഞാനും ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള ആഗ്രഹം പലപ്പോഴായി അത് നിങ്ങളെ അത് നിങ്ങളുടെ ബ്രെയിൻ സ്റ്റോമിൽ നിന്നുണ്ടാവണ ഭാഗമല്ല, അത് ഇതിൻ്റെ സ്റ്റെം സെൽസ്, അതായത് മൂലകോശം. ആ മൂലകോശത്തിൽ അല്ലെങ്കിൽ ഈ ഈ സിസ്റ്റത്തിൻ്റെ സ്വഭാവമാണത്. ഇപ്പം നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പം ഒരു കെട്ടിത്തൂങ്ങി ജീവൻ ഒടുക്കാൻ വേണ്ടി കെട്ടിത്തൂങ്ങുന്നവനും ശരീരം ശ്വാസം മുട്ടുമ്പം പെടയാണ്. അവൻ്റെ തീരുമാനത്തിലാണ് അവൻ കെട്ടിത്തൂങ്ങുന്നത്. പക്ഷെ അപ്പോഴും ആ ശരീരം പെടയുന്നുണ്ട്. എന്തുകൊണ്ടാ? കാരണം ആ ശരീരത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ആ ശരീരത്തിന് എന്നും നന്മയിൽ നിൽക്കാൻ, അല്ലെങ്കിൽ ആ ശരീരം ഈ പ്രപഞ്ചം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശക്തി അതിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം അതിന് ജനറേഷൻ തലമുറകളേക്കാൾ മുമ്പുള്ളതാണ്. എന്ന് തൊട്ടാണോ ഈ ശരീരം ഉണ്ടായത് അന്ന് തൊട്ട് തന്നെ ആ ശരീരം ഉണ്ടാവാനുള്ള കാരണവുമായിട്ട് അത് കണക്റ്റഡാണ്. എന്നതുപോലെ തന്നെ നിങ്ങളൊരു മതത്തിലോ അല്ലെങ്കിൽ നിങ്ങളൊരു ജാതിയിലോ നിൽക്കുമ്പോൾ പലപ്പോഴായിട്ട് ഈ മതവും ജാതിയെയും ഉപയോഗിക്കാതെ, അല്ലെങ്കിൽ ഷാഫി എന്ന് പറയണതോ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ പേരിലും അല്ലാതെയും അവരെ അവരെ നഗ്നമായിട്ട് അനുഭവിക്കുന്ന ഒരു ഭാഗം എല്ലാവരുടെ ജീവിതത്തിലും പലപ്പോഴായി കടന്നു പോയിട്ടുണ്ട്. അതെങ്ങനെയാണ് കടന്നു പോണത്? കാരണം നമ്മൾ സങ്കടപ്പെടുമ്പം, നമ്മൾ വിഷമിക്കുമ്പം, നമ്മൾ വാശി പിടിക്കുമ്പം, നമ്മൾ ദേഷ്യം പിടിക്കുമ്പം, കാരണം ഇങ്ങനെ എനിക്ക് ദേഷ്യം വന്ന്, അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സങ്കടപ്പെട്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്ത്, ഇങ്ങനെ പല ടൈപ്പ് ഓഫ് ഡേവിയേഷൻ നിരന്തരം നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ള യാതൊരു കഴിവും ചെറുപ്പം തൊട്ടേ നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെയെല്ലാമാണോ നമ്മൾ പരാജയപ്പെടുന്നത്, തകരുന്നത്, ഇതെല്ലാം നമ്മുടെ കഴിവുകേടായിട്ട് കാണാനാണ് നമ്മളെ പഠിപ്പിച്ചത്. അല്ലാതെ നമ്മൾ തകർന്നപ്പോഴും നമ്മൾ പരാജയപ്പെട്ടപ്പോഴും നമ്മൾ വിഷമിച്ചപ്പോഴും ഈ വിഷമത്തെ കാണാൻ വിഷമമില്ലാത്തൊരവസ്ഥ എന്നിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത് അതിലേക്കാണെന്ന് ഒരിക്കൽ പോലും, അത് പിന്നെ ആർക്കും പഠിപ്പിച്ചു തരാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ ഒരിക്കൽ പോലും നമുക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം എന്താ? ഇവിടെ ഒന്നുമില്ല, ഇത് അവിടെ ഒന്നുമില്ല. കാരണം ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ശബ്ദം എവിടുന്നാ വരുന്നത്? അവിടെ ഒന്നുമില്ല. ഈ ശ്വാസം ഈ ശ്വാസം ഞാൻ എടുത്തുകൊണ്ടിരിക്കുക, എവിടെന്നാ? അവിടെ ഒന്നുമില്ല. അപ്പം ആ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് ശ്രദ്ധിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം, ആ പ്രവർത്തനവുമായിട്ട് നമുക്ക് ബന്ധം വേണം. പക്ഷെ പുറത്തേക്കാണ് നമ്മൾ നോക്കണതെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ, ആഹാ ഒരുപാട് മായാ ലോകമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ സുഖം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്തുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ ഇതിലേക്ക് വരില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കണം, ഈ പലപ്പോഴായിട്ട് എനിക്ക് സങ്കടം വന്ന ഈ അനുഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിലില്ലെങ്കിലും ഒരു സമയത്ത് നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ പ്രകോപിതരാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് മറ്റുള്ളവർ നമ്മളെ വിമർശിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറുതായിട്ടൊരു സാധനം വരും. അല്ല, ഇതിപ്പോൾ എന്തിനാണ്, ഞാനൊരു തെറ്റും ചെയ്യാതെ എന്തുകൊണ്ട് എനിക്കെതിരെ നടപടിയെടുത്ത്? ഇത് ചിന്തിക്കുമ്പോൾ തന്നെ, ഇങ്ങനെ ഒരു കാര്യം ചിന്തയിൽ വരുമ്പോൾ തന്നെ ഇതുപോലത്തെ അന്ധവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ നിങ്ങൾക്ക് ഈ ചിന്തയിൽ അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങളെ തുടരാൻ ഒരിക്കലും അവർ സമ്മതിക്കൂല. കാരണം എന്താ, നിരന്തരം അവർ അവരുടെ പോയ്സൺ നിങ്ങളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം നിനക്ക് പ്രശ്നം വന്നത് നിൻ്റെ കുഴപ്പമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പ്രശ്നം ആ പ്രശ്ന എന്തുകൊണ്ട് ആ പ്രശ്നം ഉണ്ടായി എന്നതിന് പകരം ആ ഉണ്ടായ പ്രശ്നത്തിനെ മാപ്പ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്തിട്ടോ നിന്നെ വീണ്ടും ആ പ്രശ്നം ഉണ്ടാകാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ആ രോഗത്തിൽ നിന്ന് നിന്നെ മോചിപ്പിക്കുന്നതിന് പകരം വീണ്ടും അടുത്ത മരുന്ന് തന്നിട്ട് നിനക്ക് അടുത്ത രോഗം ഉണ്ടാക്കിത്തരും. കാരണം നമ്മളിലേക്കാണ് നമ്മൾ ശ്രദ്ധിക്കണതെങ്കിൽ പ്രപഞ്ചശക്തിയുമായിട്ടുള്ള ബന്ധം എവിടെയെല്ലാമോ എനിക്ക് നഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ പനിക്ക് പാരസെറ്റമോൾ കുടിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് മറ്റൊരാൾ എന്നെ ശിക്ഷിക്കുമ്പം അവിടെ നമ്മൾ തിരിച്ചറിയുക, ഞാൻ എന്നെ അർഹതപ്പെടാത്ത അല്ലെങ്കിൽ അർഹതയില്ലാത്ത ഒരുവൻ്റെ കരങ്ങളിലാണ് ഞാൻ എന്നെ ഏൽപ്പിച്ചത്. കാരണം ഞാനൊരു തെറ്റ് ചെയ്തിട്ട് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്നെ തിരുത്തേണ്ടത് എൻ്റെ ഈ പ്രവർത്തനം തന്നെയാണ്. കാരണം ഞാൻ ചെയ്തത് തെറ്റായെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്കത് തിരുത്താനുള്ള അവസരം അത് എന്നിൽ തന്നെയാണ്. ഞാൻ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ മോശത്തിൽ നിന്നും മാറാനുള്ള അവസ്ഥ എന്നിലാണ് വരേണ്ടത്. അല്ലാതെ എന്നെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കണ മറ്റൊരാളുടെ പെർമിഷനിൽ നിന്നല്ല എൻ്റെ മോശത്തെ ഞാൻ മാറ്റേണ്ടത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, നമ്മൾ ഓരോരുത്തരും, അതായത് അവൻ്റെ കുടുംബം, ഫാമിലി, മക്കൾ, അങ്ങനെ നമ്മൾ ജീവിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ ഇത്രയും കാലത്തെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മളെ മറ്റുള്ളവർ അല്ലെങ്കിൽ ഈ പറയണ മതമോ ജാതിയോ ഇവരാരെങ്കിലും നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് നമ്മുടെ ഏതെങ്കിലും ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു സമുദായത്തിനോ സാധിക്കുമോ?
ഒരിക്കലും സാധിക്കൂല. കാരണം എന്താ, നമ്മൾ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഐഡൻറ്റിറ്റിയിൽ നിന്നും മാറിയിട്ട് നമ്മുടെ ആത്മബോധവുമായിട്ട് നമ്മൾ കണക്റ്റ് ആകുമ്പോൾ മാത്രമേ ഈ ഐഡൻറ്റിറ്റിയിലുള്ള ആ ഗ്ലിച്ചിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ പ്രശ്നത്തിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നതാണെന്ന് കരുതി ഞാനൊരു വികല്പം അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ ഞാൻ സഞ്ചരിക്കുമ്പം മറ്റുള്ളവർക്ക് ഒരു സഡൻലി മറ്റുള്ളവർ എന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എന്നെ കൊണ്ടുപോയി എത്തിക്കുകയാണ്. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഞാൻ വിഷമിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ കിടന്ന് ഞാൻ ചിന്തിക്കുകയാണ് എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചെന്ന്. പക്ഷെ നിങ്ങളെ ഒരിക്കൽ പോലും അങ്ങനെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഈ സമൂഹം സമ്മതിക്കൂല. കാരണം എന്താ, ഈ സമൂഹത്തിൽ നിന്ന് രൂപം കെടുത്ത ഐഡൻറ്റിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വീണ്ടും ശ്രമിക്കുന്നത് കൊണ്ടാണത്. മറിച്ച് നിങ്ങളെ ഒരാൾ ഏതെങ്കിലും മതത്തിൽ നിന്നോ ജാതിയിൽ നിന്നോ നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ചാൻസ് അല്ലേ? കാരണം ഈ മതം ഈ മതം എന്നെ എവിടെയാണ് നിയന്ത്രിച്ചത്, ഈ മതത്തിൽ നിന്ന് ഞാൻ മാറ്റപ്പെട്ടത് ഞാൻ ചെയ്ത തെറ്റിനല്ല, അതുകൊണ്ട് ഞാനിപ്പോഴും ജീവനോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ തീരുമാനം കണ്ടിട്ടും കേട്ടിട്ടും എന്നോട് സഹകരിക്കാത്തവരുമായിട്ട് ഞാൻ എന്ത് കാര്യത്തിനാ സഹകരിക്കണത്? കാരണം ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഓക്കെ, മറ്റൊരാൾ നടപടിയെടുക്കുമ്പം that's fine, that's A സൊസൈറ്റിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. മറ്റുള്ളവരിപ്പം നമ്മൾ ലഹരി ഉപയോഗിക്കുമ്പം, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു പ്രത്യേക സംഘടനയിലാണെങ്കിൽ ആ സംഘടനത്തിൻ്റെ നിയമം ബാധിക്കാതിരിക്കുമ്പം, ആ കാരണം അന്നാന്ന് അപ്പാപ്പ ഉണ്ടാക്കുന്ന നിയമങ്ങളല്ല, ആ സംഘടനയ്ക്ക് അതിൻ്റെ തലമുറ എന്താണോ കൈകാര്യം ചെയ്തത് ആ തലമുറ കൈകാര്യം ചെയ്ത വിഷയങ്ങളുണ്ട്. അല്ലാതെ ഒരു പ്രോബ്ലം വരുമ്പം അവനവൻ്റെ ക്വാളിറ്റിയിൽ നിൽക്കാൻ പറ്റാത്ത വ്യക്തികൾ മുമ്പുള്ള പാരമ്പര്യത്തെ പറ്റിയിട്ടും അല്ലെങ്കിൽ പൂർവികന്മാരുടെ എന്താ പറയുക ക്വാളിറ്റിയെയും പറ്റി പറയുന്നുണ്ടെങ്കിൽ ആ ക്വാളിറ്റിയിൽ നിന്നിട്ട് സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇന്ന് ആരാണോ ആ സ്ഥാനം കൈകാര്യം ചെയ്യണത് അയാളൊക്കെ അത് ചെയ്യാൻ സാധിക്കുകയും, പക്ഷെ ഒരു പ്രോബ്ലം വന്നപ്പോൾ അയാൾ ചെയ്ത പ്രവൃത്തിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പൂർവികന്മാരുടെ മാഹാത്മ്യത്തെയാണ് അയാൾ എക്സ്പോസ് ചെയ്യണതെങ്കിൽ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ആ വ്യക്തിക്ക് ഒരു ക്ലാരിറ്റിയും ഇല്ല, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റു ചില കാര്യങ്ങളും മറ്റു കുറച്ച് ആൾക്കാരുമാണ്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഇപ്പം ചെയ്ത കാര്യം എന്തുകൊണ്ട് ചെയ്ത് എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ച് ബ്ലൈൻഡാണ്. അതുകൊണ്ടാണല്ലോ പൂർവികന്മാരുടെയും അല്ലെങ്കിൽ എൻ്റെ പൂർവ്വപിതാക്കളുടെയും മാഹാത്മ്യത്തെ പറ്റി ഞാൻ പറയണത്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത കാര്യം എന്തുകൊണ്ട് ചെയ്ത് എന്ന് എനിക്ക് പറയാൻ സാധിച്ചാൽ, കാരണം ഇപ്പം ചെയ്ത കാര്യത്തിലാണല്ലോ സംശയം.
ഇപ്പം ചെയ്ത കാര്യമാണല്ലോ ചോദ്യം ചെയ്യപ്പെട്ടത്. മുമ്പ് ചെയ്ത കാര്യങ്ങളാണ് ചോദ്യം ചെയ്യപ്പെട്ടതെങ്കിൽ അത് എനിക്കറിയില്ല, അല്ലെങ്കിൽ എൻ്റെ പൂർവികന്മാർ ചെയ്ത മാഹാത്മ്യത്തിന് മറ്റുള്ളവർ എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യം ഞാൻ അറിയേണ്ട കാര്യമുണ്ടോ? അപ്പം ഇപ്പം ഉത്തരം മുട്ടിയപ്പോൾ ഇപ്പം ഉത്തരം മുട്ടിയപ്പോഴാണ് എന്ത് സംഭവിച്ചത്? ഈ പൂർവികന്മാരുടെ മാഹാത്മ്യത്തെ ഇവിടെ കൊണ്ടുവന്ന് ഈ പൂർവികന്മാരുണ്ടാക്കിയ നിയമത്തിലാണോ ഈ പറഞ്ഞ കാര്യങ്ങൾ മുന്നോട്ട് പോണത്? അല്ലല്ല. ഇവിടുത്തെ പല കാര്യങ്ങളിലും പല നിയമങ്ങളിലും ഈ പറയുന്ന ആൾക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലേ? അപ്പം ഇവിടെ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇവർ ബാധ്യസ്ഥരല്ലേ? അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ആൾക്ക്, അതായത് ഒരു വ്യക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുമ്പം ആ വ്യക്തിക്ക് വേദനയാണ് കിട്ടുന്നതെങ്കിൽ നമ്മളവരെ ചോദ്യം ചെയ്യാൻ പോവരുത്. കാരണം അവർ ഇരിക്കുന്ന പൊസിഷനിൽ അവർ അത്രയും പ്രോബ്ലത്തിലാണ്, അവരുടെ ശാരീരിക അവസ്ഥ അത്രയും കഷ്ടതയിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ അയാളിരിക്കുന്ന സ്ഥാനം വെച്ചിട്ട് നമ്മൾ അയാളെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മുടെ ജീവിതവുമായിട്ട് നമുക്ക് ബന്ധമില്ലാത്തതുകൊണ്ടല്ലേ? അതായത് ഒരാൾക്ക് നടക്കാൻ വയ്യ, അപ്പം അയാൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഊന്നുവടിയാണ് എടുക്കുക, മനസ്സിലായോ? അല്ലാതെ ഒരാൾ പിന്നെ എന്താ പറയുക, ഒരു ചെറിയ വളഞ്ഞു പോണേ പൊട്ടിപ്പോണേ വടി എടുത്തിട്ട് ഫുൾ ഭാരം അതിലേക്ക് കൊടുത്തിട്ട് ആ വടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം നിങ്ങൾക്ക് നേരെ നടക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങളുടെ പ്രോബ്ലമാണ്. അപ്പം നിങ്ങൾക്ക് നേരെ നടക്കാൻ പറ്റണില്ലെങ്കിൽ, നിങ്ങൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോവുക എന്നുള്ളത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പം ആ ഡോക്ടർ എന്ത് മരുന്നാണ് തന്നതെന്ന് ആ ഞാനൊരു കഥ പറഞ്ഞുതരാം. അതായത് ഒരാൾ കള്ള് കുടിച്ച് കള്ള് കുടിച്ച് അയാൾ അയാളുടെ കിഡ്നി ലിവറോസ് ലിവർ സിറോസിസ് ഒരുപാട് രോഗങ്ങൾ വന്ന് അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടർ മരുന്ന് കൊടുത്തപ്പോൾ അയാൾ ചോദിക്കുകയാണ് ഇതിന് സൈഡ് ഇഫക്റ്റ് ഉണ്ടോയെന്ന്. മനസ്സിലായോ? എന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ബാപ്പ വല്യാപ്പമാരായിട്ടുള്ള ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ നിങ്ങൾ ഇന്നും പിന്തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കാത്തതുകൊണ്ടല്ലേ? അപ്പം നിങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കണില്ലെങ്കിൽ ഊന്നുവടിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലേന്തിയ മുസ്ലിമും ഹിന്ദുവും അല്ലെങ്കിൽ നക്ഷബന്ദിയ ത്വരീക്കത്തും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗുരുവിനെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമ്പം പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവരെ ചോദ്യം ചെയ്യാനുള്ള അവകാശം? അവരെന്തെല്ലാം വൃത്തികേട് ചെയ്താലും, കാരണം നിങ്ങളുടെ തല നിങ്ങൾ ട്രാക്കിൽ, റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഏത് ട്രെയിൻ വന്നിട്ടാണ് നിങ്ങളുടെ തല പൊട്ടുക എന്നുള്ളത് പരിശോധിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല. കാരണം ട്രെയിൻ ട്രാക്കിൽ നിങ്ങൾ തല കൊണ്ടുവച്ചാൽ ഏതെങ്കിലും ട്രെയിൻ കയറുമ്പം തല പൊട്ടിത്തെറിക്കും.
അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ ക്വസ്റ്റ്യനിങ് ഇല്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ രഹസ്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ യാതൊരു ക്വാളിറ്റിയും ഇല്ല എന്നുള്ളതാണ്. കാരണം ഓൾറെഡി ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പും ഗ്രൂപ്പിൻ്റെ ആൾക്കാരും നിരന്തരം പ്രശ്നത്തിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഗ്രൂപ്പിനെ ചോദ്യം ചെയ്യുമ്പം എത്രത്തോളം അധപ്പതിച്ച ആൾക്കാരാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് വിഡ്രോ ചെയ്ത് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കുള്ള അറ്റാച്ച്മെൻറ്റ്, കാരണം നിങ്ങളുടെ കുടുംബം അതിലാണ്, നിങ്ങളെ മക്കൾ അതിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളും നിങ്ങളുടെ ഭാര്യയുടെ കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളും അതിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ സ്റ്റേബിളായിട്ട് അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റണില്ല. അപ്പം നിങ്ങളെന്താണ് ഒരു മൂലക്കൽ നിന്നുകൊണ്ട് നിങ്ങൾ അതിനെ കാർന്ന് തിന്നാൻ നോക്കണ്. പക്ഷെ നിങ്ങളുടെ വിഡ്ഢിത്തം നിങ്ങൾക്ക് മനസ്സിലാവണില്ല. കാരണം നിങ്ങൾ കാർന്ന് നിന്നാൻ നോക്കണ ഈ മതത്തിനോ പ്രസ്ഥാനത്തിനോ ജീവനില്ല. മറിച്ച് അവിടെയുള്ള വ്യക്തികളെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണതെങ്കിൽ അവർ ടാർഗറ്റ് ആവണുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സംശയത്തിന് ഉത്തരം തരാൻ കഴിയാതെ അവർ പ്രോബ്ലത്തിലാണെന്നുണ്ടെങ്കിൽ അവർ പോലും ഈ പ്രസ്ഥാനത്തെ ഉപയോഗിക്കുന്ന രീതി തെറ്റാണ്. അപ്പോൾ അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടാ? ആരെങ്കിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുമായിട്ട് ബന്ധമില്ലാതെ സ്വന്തമായിട്ട് തീരുമാനമെടുത്തിട്ട് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അവിടെ അവൻ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. പിന്നെ അവനെ നമ്മൾ കൈകാര്യം ചെയ്യണോ? അതായത് ഈ മതത്തിൽ അല്ലെങ്കിൽ ഒരു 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 കെട്ടുറപ്പുള്ള ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പം അവിടെ നമുക്ക് യാതൊരു അപകടങ്ങളുമില്ല. അപ്പം ഈ കെട്ടുറപ്പിൻ്റെ മാഹാത്മ്യം അറിയാത്തവരെ സംബന്ധിച്ചാണ് അപകടങ്ങളുള്ളത്. അതുകൊണ്ടാണ് അവർ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ ചുറ്റുപാടും കാണുന്ന സ്വത്ത്, മുതൽ, പണം അല്ലെങ്കിൽ ബന്ധങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്നത്. വിശാലമായ പ്രപഞ്ചം പ്രവർത്തിക്കാനുള്ള വഴിയാണ് നിങ്ങളുടെ ത്വരീഖത്തെങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ഒരാളെ ചോദ്യം ചെയ്യേണ്ടത്? ആ പ്രസ്ഥാനത്തിൻ്റെ മഹാത്മ്യമല്ലേ നിങ്ങൾ അനുഭവിക്കണത്? അപ്പം ആ പ്രസ്ഥാനത്തിന് ഒരു മാഹാത്മ്യമില്ല എന്ന് വിളിച്ചു പറയുന്ന അവസ്ഥ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കവിടെ തുടർന്നുള്ള നിങ്ങളുടെ ജീവിതം സാധ്യമാവുള്ളൂ. ഇത് ഈ പ്രസ്ഥാനത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് യാതൊരു ക്വാളിറ്റിയും അനുഭവിക്കാൻ പറ്റണില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് യാതൊരു ക്വാളിറ്റിയും അനുഭവിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഈ പ്രസ്ഥാനമാണ് പ്രോബ്ലം എന്ന് പറയുന്നത്. നിങ്ങളിൽ ക്വാളിറ്റി ഇല്ലായ്മയല്ലേ, നിങ്ങൾക്ക് നടന്ന് മാറാൻ പറ്റാത്തത് കൊണ്ടല്ലേ? അപ്പം നിങ്ങളെ പോലെയുള്ള വിഡ്ഢികൾ, നിങ്ങളെ പോലെയുള്ള പമ്പര വിഡ്ഢികൾ ആശ്രയിച്ചിരിക്കണ അവസ്ഥയിൽ എന്തായാലും ബുദ്ധിയുള്ള ആൾക്കാർ മുതലെടുക്കുകയുള്ളൂ. കാരണം അവർ അവർ ചുറ്റുപാടും കണ്ട അവസ്ഥയുമായിട്ടുള്ള അവരുടെ ബെനിഫിറ്റാണ് അവർ നോക്കുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി കഴിഞ്ഞാൽ വിഡ്രോ ചെയ്ത് പോരാനും നിങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ല. കാരണം എന്താ? ഇതിൽ നിൽക്കണ ഓരോരുത്തരും സംശയത്തിൻ്റെ നിഴലില്ല. നിങ്ങൾക്ക് പോലും അറിയില്ല നിങ്ങളുടെ കൂടെ കിടക്കുന്ന ഭാര്യ പോലും, നിങ്ങളുടെ കൂടെ കിടക്കുന്ന ഭാര്യ പോലും, നിങ്ങളുടെ അച്ഛൻ അമ്മ എന്ന് വിളിക്കണ മക്കൾ പോലും നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം എന്താ? നിങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർക്ക് നിങ്ങളുമായിട്ടും യാതൊരു ബന്ധവുമില്ല. ഓരോരുത്തർക്കും അവൻ അവനവനെ എന്തെല്ലാം കള്ളത്തരത്തിൽ കൊണ്ട് നടക്കാൻ സാധിക്കണോ അതാണ് നിങ്ങളൊരു മതത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനെങ്കിലും ഒന്നിനെ ആശ്രയിച്ച് നിൽക്കുമ്പം നിങ്ങളിൽ സംഭവിക്കണത്. മറിച്ച് നിങ്ങളെയാണ് ആശ്രയിക്കണതെങ്കിൽ ഈ പറയുന്ന പൊട്ടത്തരം കാണുന്ന നിമിഷം തന്നെ പുല്ല് പോലെ വലിച്ചെറിഞ്ഞ് പോരാൻ പറ്റൂലേ? വളരെ സിമ്പിളല്ലേ? അവനവനിൽ രോഗവും പ്രശ്നവും ഉണ്ടാക്കിയിട്ട് വലിയൊരു മതത്തിൻ്റെ അല്ലെങ്കിൽ വലിയൊരു സമ്പ്രദായത്തിൻ്റെ കീഴിലാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ആരോടാണ് ഈ ചതി ചെയ്യണത്? അല്ലെങ്കിൽ ഈ ചതിയിൽ അവനവൻ വിഷമിക്കണ ഭാഗം അറിയാതിരിക്കുമ്പം ആർക്കാണ് നഷ്ടം? അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും, മനസ്സിലായോ? കാരണം നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന നിങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പൊട്ടന്മാർ അവസരം ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലാക്സായിട്ട് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് നോക്ക്, കാര്യങ്ങളെ ഗതി മാറുന്നത് കാണാം, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട്. മനസ്സിലായോ? കാരണം ഈ പ്രപഞ്ച ശക്തിയിൽ എവിടെയോ നിങ്ങളിലുള്ള നന്മ റിഫ്ലക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങളിൽ ആ ചോദ്യം വന്നത്. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കണില്ലെങ്കിൽ അതിൻ്റെ ഉത്തരം പറയാൻ സാധിക്കാത്തതാണ് അതിൻ്റെ ഉത്തരം എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് വേണം. അല്ലാതെ ആ ഉത്തരം കിട്ടിയിട്ടേ പോവുള്ളൂ, അതിന് ഉത്തരം ഇല്ല. വീണ്ടും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ആ നിങ്ങൾ കൂട്ടിപ്പിടിച്ച ഊന്നുവടിയുടെ ശക്തി പോലും നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ്. അല്ലാതെ നേരത്തിന് ഭക്ഷണം കഴിച്ചാൽ പോരെ, ഉറക്കം വരുമ്പോൾ ഉറങ്ങിയാൽ പോരെ, എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണമെങ്കിൽ ചെയ്താൽ പോരെ, ഇനി ചെയ്തിട്ട് അത് ക്ലിയർ ആവണില്ലെങ്കിൽ അത് ക്ലിയറാക്കി ചെയ്താൽ പോരെ, ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ ജീവനോടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഒരാൾ അയാൾ എന്നോട് ഇങ്ങനെ പെരുമാറണമെന്ന്, അല്ലെങ്കിൽ ഒരു മതം, ആ മതത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കണമെന്ന് എന്ത് കാര്യത്തിനാ? നിങ്ങൾ തന്നെ ഓരോന്നുമ്മിൽ കടിച്ചു തൂങ്ങിയിട്ട് ആ എല്ലും കഷ്ണത്തുമ്പൊന്നും കിട്ടണില്ല. ഓക്കെ, കളഞ്ഞു വാ.
മനസ്സിലായോ? കളഞ്ഞിട്ട് അവനവൻ്റെ ജീവിതം സ്വസ്ഥമായിട്ട് ജീവിക്ക്, അപ്പം കാണാം. അല്ലാതെ പിന്നെ കള്ളന്മാരെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ ഇതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാർ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, കാരണം ഓരോ വ്യക്തിക്കും എത്ര തന്നെ പാരമ്പര്യം ഉണ്ടെങ്കിലും എത്ര തന്നെ മഹാത്മ്യം ഉണ്ടെങ്കിലും ആ വ്യക്തിയുടെ കഴിവ് കേട് എപ്പോഴാണോ ആ വ്യക്തി തിരിച്ചറിയുന്നത്, ആ നിമിഷം തൊട്ട് കഴിവ് കെട്ട ആൾക്കാർ ആ വ്യക്തിയെ ഭരിക്കാൻ തുടങ്ങും. അപ്പം ഞാൻ ഞാനായിട്ട് നിൽക്കുന്ന അവസ്ഥ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ പലതരം വൈറസുകളും ബാക്ടീരിയകളും വന്ന് ഞാൻ നശിച്ചുകൊണ്ട് പോകും. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ ശ്രദ്ധിക്കാനുള്ള ഒരു അവസരമാണ് നമ്മളെ ജീവിതം. അപ്പോൾ അവിടെ നമ്മളെന്ന് പറയുന്ന അവസ്ഥയിൽ ആളില്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിരന്തരം മാറ്റം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ചത്തുപോയെന്ന് വിചാരിച്ച് ഞാൻ ചത്തുപോയെന്ന് വിചാരിച്ച് ഈ പ്രപഞ്ചത്തിന് യാതൊരു നഷ്ടവുമില്ല. മനസ്സിലായോ? അപ്പോൾ ചാവാതെ നോക്കാനുള്ള ഒരവസ്ഥ നമ്മളിലുള്ളത് കൊണ്ട് എന്തെല്ലാമാണോ ചത്തുപോകണ കാര്യങ്ങളെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഞാൻ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചത്തുകൊണ്ടിരിക്കുക, ഞാൻ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ചത്തുകൊണ്ടിരിക്കുക, ഞാൻ ഉള്ളിൽ സംശയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ജീവിക്കണതെങ്കിൽ ഞാൻ ചത്തുകൊണ്ടിരിക്കുക, കൂടെയുള്ള കൂടപ്പിറപ്പിനെ എനിക്ക് സംശയമാണെങ്കിൽ ഞാൻ ചത്തുകൊണ്ടിരിക്കുക, ഞാൻ ആയിരിക്കണ പ്രസ്ഥാനത്തിലോ മതത്തിലോ നേതാവിനെയോ ഞാൻ സംശയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചത്തുകൊണ്ടിരിക്കുക. കാരണം എന്താ? ഇതി ഈ ഈ പ്രോബ്ലം അല്ലെങ്കിൽ ഈ ക്യാൻസർ സെല്ലിനെ കണ്ടിട്ട് എനിക്ക് എന്നെ മാറ്റിയെടുക്കാൻ പറ്റണില്ല. കാരണം എൻ്റെ അവിഹിത ബന്ധം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, ഞാൻ എന്തെങ്കിലും തെളിയിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാനുള്ളത്? ഒന്നുമില്ല, നിങ്ങൾ കുറ്റക്കാരനാവും, അത്ര തന്നെയുള്ളൂ. അല്ലാതെ ഈ സമൂഹത്തിനെ നന്നാക്കലല്ല ഓരോരുത്തരുടെ ജോലി. മനസ്സിലായോ? അവനവനായിട്ട് ജീവിക്കലാണ് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. അതെങ്ങനെയാണെന്ന് അവനവന് മാത്രമേ അറിയുള്ളൂ. അത് ചെയ്യുന്ന പ്രവൃത്തിയിലല്ല, അത് ഓരോരുത്തരും ജീവനോടെ ഉണ്ടെന്നുള്ള അവസ്ഥ തിരിച്ചറിയുമ്പോഴാണ്. ഓക്കെ.